ഇന്ന് ജൂലൈ 13 ഞായർ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും അറിയേണ്ട പ്രധാനപ്പെട്ട വാർത്തകളാണ് ഈ ചാനലിലൂടെ ഞാൻ പുറത്തുവിടുന്നത്. അപ്പോൾ എല്ലാവരും ചാനലിൽ വാർത്ത ശ്രദ്ധിക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തെളിപ്പ് കേരളത്തിലെ എല്ലാ police സ്റ്റേഷനും ഉൾപ്പെടുത്തി Kerala Police drive cyber cell ഡ്രൈവിൽ നടത്തിയ സ്പെഷ്യൽ ഇതിൽ 250 കുറ്റവാളികളെ പിടിക്കാൻ സാധിച്ചു. പണം ഗുണഭോക്താക്കൾക്ക് തിരികെ ലഭിച്ചു. 2025 ജനുവരി മുതൽ മാർച്ച് വരെ കേരളത്തിൽ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത കുറ്റകൃത്യങ്ങൾ 1537 പരാതികളാണ്. ഇതിലൂടെ നഷ്ടപ്പെട്ട പണം 66.2 കോടി രൂപ കേരള പോലീസിൻ്റെ കൃത്യമായ ഇടപെടലിൽ ബാങ്കിൽ തടഞ്ഞു വയ്ക്കാൻ സാധിച്ചു. കേരള കോടതി ഉത്തരവ് വരുമ്പോൾ ഇത് സാമ്പത്തികം ആൾക്കാർക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കും. അടുത്ത അറിയിപ്പ്, ഗൃഹശ്രീ 2025 ഭവന പദ്ധതി അപേക്ഷകൾ 2025 ക്ഷണിച്ചിരിക്കുകയാണ്. നികുതി തിരിച്ചടയ്ക്കാത്ത വാഹനങ്ങൾ പിടിച്ചെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് സ്വകാര്യ കേന്ദ്ര പങ്കാളിത്തത്തോടെ കണ്ണുകെട്ടൽ ആരംഭിക്കുകയാണ്. തുടർച്ചയായിട്ട് പിഴ ലംഘിക്കുന്നതും പിഴ അടിക്കാത്ത വാഹനങ്ങളും പിടിച്ചെടുക്കും. അപ്പോൾ പൊതുജനം എല്ലാവരും ശ്രദ്ധിക്കുക. അറിയിപ്പ്, സ്വർണം വെള്ളി പണയം വെച്ച കാർഷിക ചെറുകിട വാർഷിക വരുമാനത്തിന് ഉള്ള നിയമങ്ങൾ പുതുക്കിയിരിക്കുകയാണ് RBI. സ്വർണം വെള്ളി സ്വയം സാക്ഷ്യപ്പെടുത്തി ഈ പദ്ധതിയിൽ നിന്ന് പണമെടുക്കാവുന്നതാണ്. ഇത്രയുമാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. എല്ലാവരും സേഫായിരിക്കുക.